മാതാപിതാക്കളെ വെറുപ്പിച്ച മനുഷ്യന്മാരാ, ഉമ്മാനും വാപ്പാനും എടങ്ങറാക്കിയവരാണ് നബിയെ. അവരെ സമ്മതമില്ലാതെ ഞാൻ ഓരെ രക്ഷപ്പെടുത്തൂല നരകത്തുനിന്ന്. എന്റെ ഉമ്മ മോനെ അങ്ങനെ നടക്കല്ലേ എന്ന് പറയുമ്പോ, എന്റെ വാപ്പ മോനെ ഇത് ചെയ്യണമെന്ന് പറയുമ്പോ അത് കേൾക്കാതെ ഞാൻ അങ്ങനെ നടക്കൂ എന്ന് പറയുന്നവർ ശ്രദ്ധിക്കുക. നാളെ കത്തിയാളുന്ന നരകത്തിയിൽ കിടക്കുകയാണ് വാപ്പാനെ ഉമ്മാനെ. ഓർമ്മയില്ലാത്ത മനുഷ്യന്മാർ ചിന്തിക്കേണ്ടതാണ്. നരകത്തിൽ കിടന്നുകൊണ്ട് കരയുമ്പോഴും അള്ളാന്റെ ഹബീബ് ശഫാഅത്ത് ചെയ്യുമ്പോഴും അള്ളാഹ് പറയുന്നു, വേണ്ട നബിയേ വേണ്ട, അവരെ രക്ഷപ്പെടുത്തൂല. മാതാപിതാക്കളെ സമ്മതം കിട്ടാതെ അവരെ ഞാൻ രക്ഷപ്പെടുത്തൂല നബിയേ. ഉപ്പാന്റെ പൊരുത്തമില്ലാതെ ഉമ്മാന്റെ പൊരുത്തമില്ലാതെ അതിനു വേണ്ടിയാ നമ്മൾ മദ്രസ ഉണ്ടാക്കിയത്. മദ്രസയിൽ പഠിപ്പിക്കുന്ന രക്ഷിതാവിനോട് എങ്ങനെ പെരുമാറണമെന്നാ, ഒരു ഉമ്മയെ എങ്ങനെ കാണണോ, ഒരു ഉപ്പയോട് എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്, അതിനു വേണ്ടിയാ ലക്ഷങ്ങൾ നമ്മൾ ചെലവാക്കേണ്ടത്. മുത്തുനബിയോട് പറയുന്നു, അല്ലാ തല ഉയർത്തണേ നബിയേ, അവർക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. അവരുടെ വാപ്പിമ്മയും പറയട്ടെ, അള്ളാന്റെ ഹബീബ് അവിടുന്ന് പോരും. എനിക്ക് വല്ലാത്ത വിഷമം തോന്നും, വീണ്ടും ഈ അട്ടഹാസം കാണും, ഞാൻ വീണ്ടും പോയി സുജൂദ് ചെയ്ത് കരഞ്ഞു ദ്വാരക്കും. അല്ല ഇതേ മറുപടി. ഇങ്ങനെ തവണകളായിട്ട് 2-3 വട്ടം ഞാൻ പോയി, അവരെ രക്ഷപ്പെടുത്തുന്നില്ല. എനിക്ക് വലിയ വിഷമായി. ഞാൻ നേരെ ചെന്നു നരകത്തിനെ കാക്കുന്ന മലായിക്കത്തിനോട്, അതേ മാലിക് റളിയല്ലാഹു അൻഹുവിനോട്, മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചെന്നിട്ട് പറയുന്നു, നരകമൊന്ന് തുറക്കണേ, അട്ടഹസിക്കുന്ന ആളുകളെ ഞാനൊന്ന് കാണട്ടെ. സുബ്ഹാനല്ലാഹ്. മുത്തുനബി പറയുകയാ, തീയിന്റെ കുണ്ടാരത്തിൽ സുബ്ഹാനല്ലാഹ് ഒരു തൂണിൽ ഇങ്ങനെ ബന്ധിച്ചിട്ട് തീ കൊണ്ടുള്ള ചാട്ടവാറ് കൊണ്ട് ശരീരത്തിൽ ഇങ്ങനെ ആഞ്ഞടിക്കുകയാ. മുതുകിലടിക്കുന്നുണ്ട്, കാലിന്റെ തൊടയിലടിക്കുന്നുണ്ട്. ഈ അടി ഇങ്ങനെ കിട്ടുമ്പോ അവരിങ്ങനെ അട്ടഹസിച്ച് കരയുകയാണ്, രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ. തീയിലാ കിടക്കുന്നത്, തീ കൊണ്ടാ അടിക്കുന്നത്, തീ കൊണ്ടാണ് ബന്ധിച്ചിട്ടുള്ളത്. അതേ കൂടാതെ പാമ്പുകളും തേളുകളും വന്നുകൊണ്ട് ശരീരത്തിൽ ഇങ്ങനെ കുത്തുന്നുണ്ട്. ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ഹബീബ്, ഇത് നമ്മൾ നാളെ കാണാൻ പോകുന്ന രംഗം അള്ളാഹു നമ്മളതിൽ പെടുത്താതിരിക്കട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹു നമ്മളതിൽ പെടുത്താതിരിക്കട്ടെ. ആ രീതിയിൽ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റി തരട്ടെ. ഈ രീതിയിലെ രംഗം കണ്ടിട്ട് അള്ളാഹിനോട് വീണ്ടും പോയിട്ട് പറയും, പടച്ചോനെ എന്താ എനിക്ക് പോലെ മാതാപിതാക്കളൊന്ന് കാണാനുള്ള അവസരം തരുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ നമ്മൾ തലകെട്ടണത്? എന്തിനാ നമ്മൾ വേഷം ധരിക്കണത്? അള്ളാന്റെ ഹബീബിന്റെ സുന്നത്താണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
താടി വെച്ചത് എന്തിനാ? നമ്മൾ ഫ്രീക്കായിട്ട് വെച്ചതല്ല. എന്തിനാ വെച്ചത്? അള്ളാന്റെ ഹബീബിന്റെ സുന്നത്താണ്. ഈ ഒരു ചിന്ത നമുക്ക് വേണം, മുത്തുനബിയോടുള്ള സ്നേഹം.